നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് കുട്ടികളെ ഏറ്റവും കൂടുതൽ അകറ്റുന്ന dry cough ഉണ്ടല്ലോ, കഫത്തോട് കൂടിയ ഒരു cough അല്ലെങ്കിൽ ചുമയല്ല, ഡ്രൈ ആയിട്ട് ചില കുട്ടികൾക്ക് ദീർഘകാലം നീണ്ടു നിൽക്കുന്നതായ ചുമ ഉണ്ടാവാറുണ്ട്. മിക്കവാറും എന്തെങ്കിലും ഒരു അലർജി മൂലമാണ് സാധാരണ ഈ ഒരു dry cough ഉണ്ടാകുന്നത്. അപ്പോൾ രണ്ട് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള home remedies നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ആദ്യമേ തന്നെ നമുക്ക് ആടലോടകം മസ്റ്റാണ്. ഡ്രൈ കഫിന് ഏറ്റവും ബെസ്റ്റ് ഒരു മരുന്ന് എന്ന് പറയുന്ന ആടലോടകം തന്നെയാണ്. രണ്ട് ആടലോടകത്തിന്റെ ഇല വാട്ടിപ്പിഴിഞ്ഞെടുത്ത നീരെടുക്കുക. 2 നുള്ളു മഞ്ഞൾപ്പൊടി, വീട്ടിൽ ഉണ്ടാക്കി അല്ലെങ്കിൽ വീട്ടിൽ പൊടിപ്പിച്ചെടുത്ത മഞ്ഞൾപ്പൊടി 2 നുള്ളു, ഇവ മിക്സ് ചെയ്തിട്ട് ഈ ആടലോടകത്തിൻ്റെ അകത്തോട്ട് കുറച്ച് ജീരകവും കൂടെ പൊടിച്ചിടുക. ആടലോടകത്തിൻ്റെ നീരും മഞ്ഞൾപ്പൊടിയും കുറച്ച് ജീരകം പൊടിച്ചതും കൂടെ മിക്സ് ചെയ്ത് കുട്ടിക്ക് 2 നേരം, രാവിലെയും വൈകിട്ടും ആഹാരശേഷം കഴിക്കാൻ കൊടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു 3 അല്ലെങ്കിൽ 4 ദിവസം കൊടുക്കുമ്പോഴത്തേക്കും ഡ്രൈ കഫിന് നല്ല ആശ്വാസം കിട്ടുന്നതാണ്, അല്ലെങ്കിൽ തീർത്തും പോകുന്നതാണ്. അടുത്തതായിട്ട് ആടലോടകം ഇല്ല എന്നുണ്ടെങ്കിൽ ജീരകത്തിന്റെ പൊടി, സാധാ ചെറിയ ജീരകമാണ് നമ്മളിവിടെ പറയുന്നത്. ചെറിയ ജീരകമാണ് നമുക്ക് ഡ്രൈ കഫിന് നല്ലത്. ചെറിയ ജീരകം പൊടിച്ചത് 1/4 ടീസ്പൂൺ പൊടിയും 1/2 ടീസ്പൂൺ തേനും നമുക്ക് മഞ്ഞൾപ്പൊടി 2 പിഞ്ചും 2 നുള്ളും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് 3 നേരം കുട്ടിക്ക് കൊടുക്കുക. ആടലോടകം ഇല്ലെങ്കിൽ 3 നേരമായിട്ടും ഈ മിശ്രിതം കുട്ടിക്ക് കൊടുക്കണം. അങ്ങനെ 3 ദിവസം കുട്ടിക്ക് തീർച്ചയായിട്ടും dry cough മാറുന്നതാണ്. 3 നേരം എന്നുള്ള 2 നേരം ആക്കിയാൽ പോലും അതിന് ആ ഒരു ഗുണം കുറയുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ റിപ്പീറ്റഡ് ആയിട്ട് cough, ഈ dry cough, റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ്, അതുപോലെ എന്തെങ്കിലും അലർജിയുടെ സിംറ്റംസ് എന്തെങ്കിലും കാണിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ home remedy കൊടുക്കുന്നതിനോടൊപ്പം കംപ്ലീറ്റ് ബ്ലഡ് കൗണ്ടും അബ്സല്യൂട്ട് ഈസ്നോഫിൽ കൗണ്ടും എന്തായിട്ടും കുട്ടിയുടെ ചെക്ക് ചെയ്യേണ്ടതാണ്. അത് കൂടുതലുണ്ടെങ്കിൽ പ്രത്യേകിച്ച് അതിനായിട്ടുള്ള മെഡിസിനും കൂടെ കഴിക്കേണ്ടതാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. നന്ദി.